മാന്യ പ്രേക്ഷകർക്ക് ഗുരവേ നമഃയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് കേരള സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ശ്രീ എസ് ജയമോഹനും മറ്റൊരു പ്രതിഭ ശ്രീ നൌഷാദുമാണ് നമ്മുടെ അതിഥികളായിട്ടുള്ളത്. ആദ്യമായി ശ്രീ എസ് ജയമോഹൻ നമ്മോട് അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ പങ്കിടുകയാണ്. നൂതനമായ ആശയങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാക്കിയ ഒരു മികച്ച സംഘാടകനാണ് ശ്രീ എസ് ജയമോഹൻ. അദ്ദേഹം തൻ്റെ ജീവിത പഥങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. തന്നെ ഇത്രയും ഉയർത്തിയെടുത്തിട്ടുള്ള പ്രേരക ശക്തി വഴികാട്ടിയായി എന്നും തൻ്റെ മുന്നിലുണ്ടായിരുന്നത് എൻ്റെ തൊഴിലാളികളാണ് എന്ന് ഒരു ആപ്തവാക്യം അദ്ദേഹം ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നു.
ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ രൂപത്തിൽ ഗുരുവിൻ്റെ മഹത്വം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടൊരു സംവിധാനം ഒരുക്കിയിരിക്കുന്നതിനെ ഞാൻ എല്ലാ അർത്ഥത്തിലും അഭിനന്ദിക്കുകയാണ്. നമ്മൾ ഏതൊരാളും എവിടെങ്കിലുമൊക്കെ എത്തപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ ശക്തികളിൽ ഒന്ന് അമ്മ, അച്ഛൻ, ഗുരു. ഈ മൂന്ന് പേരെയും സ്മരിച്ചുകൊണ്ടല്ലാതെ നമുക്ക് ഏതെങ്കിലും പുതിയ രംഗത്തേക്കൊരു കാൽവെപ്പ് നടത്താനോ നാം ഏത് പാതയിലൂടെ സഞ്ചരിച്ചാലും ശരി, ഉന്നതങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരേണ്ട ഒന്ന് തന്നെയാണ് ഗുരു എന്ന പദം. നാം ആദ്യ അക്ഷരം പഠിക്കാൻ വേണ്ടി ചെന്നിരിക്കുമ്പോൾ മുതൽ ഗുരുക്കന്മാർ നമുക്ക് മാർഗനിർദ്ദേശങ്ങളും അറിവും പകർന്നു നൽകുന്നതിന് വേണ്ടി നമ്മുടെ വിരൽത്തുമ്പ് ചലിപ്പിച്ചാദ്യ അക്ഷരം രേഖപ്പെടുത്തുന്നിടം മുതൽ ജീവിതകാലം അവസാനിക്കുന്നത് വരെ നമ്മുടെ മനസ്സിലും നാവിലും നിലനിൽക്കേണ്ട ഒന്ന് തന്നെയാണ് ഗുരു എന്ന് പറയുന്നത്. ആ ഗുരുത്വത്തെക്കാൾ മഹത്വം മറ്റൊന്നില്ല എന്നുള്ളത് നമുക്ക് സൂക്ഷിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. അത് നമ്മൾ പാഠപുസ്തകങ്ങളിലൂടെയുള്ള അറിവ് പകർന്നു തരുന്നവർ മാത്രമല്ല ഗുരുക്കന്മാരായിട്ടുള്ള ആള്. നമ്മൾ ഏത് രംഗത്തേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോഴും നമുക്കറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ അറിവ് ആർജിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അതിനൊരു ഗുരുവിനെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഏത് പ്രവർത്തനത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോഴും ആ പ്രവേശിക്കുമ്പോൾ നമ്മൾക്ക് കൂടുതൽ അറിവ്, വിജ്ഞാനം, പ്രായോഗിക പരിജ്ഞാനം ഇതെല്ലാം പറഞ്ഞു നൽകുന്നതിന് വേണ്ടിയിട്ടൊരു ഗുരുത്വ ഒരു ഗുരുവിനെ കൂടി നാം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ നിലയിൽ നാനാ മേഖലകളിൽ ഒരു മനുഷ്യന്റെ ജീവിതകാലം മുഴുവൻ നാം സഞ്ചരിച്ച് നീങ്ങുമ്പോൾ, വ്യത്യസ്ത മേഖലകളിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നമുക്ക് അവിടങ്ങളിലൊക്കെ തന്നെ നിരവധി ഗുരുക്കന്മാരായിട്ടുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇന്നും എൻ്റെ ഓർമ്മയിൽ വരുന്ന ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത് ഒന്നാം ക്ലാസ്സിൽ എൻ്റെ അച്ഛനും അമ്മയും ഞാൻ പഠിച്ച നെട്ടയം ഗവൺമെന്റ് സ്കൂളിലേക്ക് കൊണ്ട് ചെല്ലുന്ന ഘട്ടത്തിൽ എനിക്ക് സ്കൂളിൽ ആദ്യ അക്ഷരം പറഞ്ഞു തന്ന പങ്കേഷ്യമ്മ ടീച്ചറെ, ആ നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിലും ടീച്ചർ എന്നും നമ്മുടെ മനസ്സിൽ ഓർമ്മ നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. അംഗൻവാടികളൊക്കെ വരുന്നതിന് മുമ്പ് കുടിപ്പള്ളിക്കുടങ്ങൾ ഉള്ള കാലത്ത് ആ കുടിപ്പള്ളിക്കുടങ്ങളിൽ ചെറിയ വയസ്സുള്ളപ്പോൾ തന്നെ അച്ഛൻ കൊണ്ടിരുത്തി അന്ന് വിരൽ പിടിച്ച് മണലിലെ അക്ഷരങ്ങൾ എഴുതിച്ചു തുടങ്ങുന്ന ഒരു കാലഘട്ടം നമ്മൾ ഏത് പുതിയ രംഗത്തേക്ക് ചെല്ലുമ്പോഴും നമ്മുടെ ഓർമ്മയിൽ തന്നെ നിലനിൽക്കുന്ന ഒന്ന് തന്നെയാണ്. പഠനത്തോടും ഒപ്പം തന്നെ മറ്റ് മേഖലകളിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ, രാഷ്ട്രീയ രംഗത്തേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെയും നമുക്ക് ഗുരുക്കന്മാരായിട്ടുള്ള ആളുകളെ കാണാൻ കഴിയുമായി. വിദ്യാർത്ഥി രംഗം കഴിഞ്ഞിട്ട് പൊതുരാഷ്ട്രീയ രംഗത്തേക്ക് തന്നെ പ്രവേശിക്കപ്പെടുമ്പോൾ പാർട്ടിയുടെ കൊല്ലം ജില്ലയിലെ തന്നെ തലമുതിർന്ന നേതാവായിട്ടുള്ള സഖാവ് കെ രാജഗോപാലൻ അതിന്റെ ബാലപാഠങ്ങൾ ഉപദേശിച്ചിരുന്നതെന്നും നമ്മുടെ മനസ്സിലുണ്ട്. ജില്ലാ പഞ്ചായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനു മുമ്പ് ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം പോലും ആയിരുന്നിട്ടില്ലാത്ത എനിക്ക് പഞ്ചായത്തിന്റെ അനുഭവങ്ങളെ സംബന്ധിച്ച് നിരവധി അനുഭവ സമ്പത്തുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരും വിവിധ മേഖലയിൽ പ്രവർത്തിച്ച ആളുകളും ഒക്കെ പകർന്നു തന്ന അറിവ് ഗുരുനാഥന്മാർ പറഞ്ഞു തരുന്നത് പോലെ സ്വീകരിച്ചത് വഴി ഇന്ത്യയിലെ തുടർച്ചയായി മൂന്ന് തവണ ദേശീയ അംഗീകാരം അവാർഡ് നേടാൻ കഴിഞ്ഞത് പലരെയും ഗുരുക്കന്മാരായി കണ്ടു വന്നിച്ച് അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചു വന്നതുകൊണ്ടാണ്. ഒരു സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി കുറച്ചു കാലം ഒരു കാർഷിക ബാങ്കിന്റെ പ്രസിഡന്റായിട്ടിരിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ ഒന്നാമത്തെ നിലയിലേക്ക് അത് എത്തിച്ചത് സഹകരണ മേഖലയിലെ തലമുതിർന്ന ആളുകളുടെ ഉപദേശങ്ങൾ നേടി അവരെ ആ രംഗത്തെ ഗുരുക്കന്മാരായി നമ്മൾ കണ്ടിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കാഷ്യൂ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ പ്രധാനപ്പെട്ട എൻ്റെ ഗുരുക്കന്മാരായിട്ടുള്ള ആളുകൾ ആ രംഗത്ത് പണിയെടുത്തിട്ട് വിരമിച്ചു പോയിട്ടുള്ള നൂറുകണക്കിന് വരുന്ന തൊഴിലാളികൾ തന്നെയാണ് ആ രംഗത്ത് നമ്മുടെ ഗുരുക്കന്മാരായ ആളുകൾ. അവർക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന, അവർക്ക് പക്ഷേ വിദ്യാഭ്യാസമൊക്കെ കുറവാണ്, പക്ഷെ പ്രായോഗികമായ പരിജ്ഞാനം അവരിൽ നിന്നല്ലാതെ ആരിൽ നിന്നാണ് ലഭിക്കുന്നത്? പലരുമായിട്ട് നമ്മൾ സംസാരിച്ച് നോക്കിയിട്ട് കാര്യം നമുക്ക് പിടികിട്ടിയത് ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ അവരുടെ ആവശ്യങ്ങളും ആവലാതികളും ജോലിയും അതിന്റെ മുന്നോട്ട് പോക്കിനെ സംബന്ധിച്ച് നൽകിയത് വഴി കശുവണ്ടി മേഖലയിലേക്ക് കടന്നു വരുന്ന ഗുരുക്കന്മാർ എന്ന് പറയുന്നത് നിരവധി പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളികൾ ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ തിരഞ്ഞെടുക്കപ്പെടുന്ന മേഖലകളിലൊക്കെ തന്നെ അനുഭവ സമ്പത്തുള്ള ആളുകളെയും ഗുരുക്കന്മാരുടെ പട്ടികയിലേക്ക് നമ്മൾ പെടുത്തേണ്ടതായിട്ടുണ്ട്. ആ കോളേജിലും സ്കൂളുകളിലും അംഗനവാടികളിലും കുടിപ്പള്ളിക്കൂടങ്ങളിലും ആദ്യാക്ഷരം പറഞ്ഞു തരുന്നവർ മാത്രമല്ല, അല്ലെങ്കിൽ നമുക്ക് വിദ്യാഭ്യാസം പകർന്നു തരുന്നവർ മാത്രമല്ല, മാ മനുഷ്യ ജീവിതത്തിൽ ഓരോ പുത്തൻ മേഖലകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അനുഭവ സമ്പത്തുള്ള ആളുകളെ നമ്മൾ സമീപിച്ച് അവർ നമുക്ക് നൽകുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അത് തന്നെയാണ് നമ്മുടെ ഗുരുക്കന്മാരായി കാണുന്നത്. മാധ്യമരംഗത്ത് പ്രവർത്തിച്ച കാലത്ത് നമുക്ക് കൂടുതൽ അനുഭവങ്ങൾ തന്ന എൻ്റെ ഗുരു ആര് എന്ന് ചോദിച്ചാൽ സഖാവ് K Mohanan ex M P ആണ് എന്ന നിലയിലേക്ക് നമുക്ക് കാണാൻ കഴിയും. അപ്പം കടന്നുപോയ വഴികളിലെല്ലാം കൂടുതൽ മുന്നോട്ട് പോകാൻ വേണ്ടി ഒരുപാട് ഗുരുക്കന്മാരായിട്ടുള്ള ആളുകളുടെ ഉപദേശങ്ങളും മാർഗരേഖകളും എല്ലാം സ്വീകരിച്ചാണ് ഇത്തരത്തിലേക്ക് എത്തപ്പെട്ടത്. എല്ലാ ഗുരുക്കന്മാരെയും എല്ലാ സന്ദർഭത്തിലും നമ്മൾ വന്ദിച്ചുകൊണ്ട് അവരുടെ സേവനങ്ങളെ മഹത്തരമായി കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഗുരു നിന്ന ഒരിക്കലും നമുക്ക് യോജിച്ചല്ല. ഗുരുക്കളെ ആരാധിക്കുക, മനസ്സിൽ സൂക്ഷിക്കുക. അവരെയാണ് എന്നും നമ്മുടെ അച്ഛനമ്മ കഴിഞ്ഞാൽ നാം ബഹുമാനിക്കപ്പെടേണ്ടത് എന്ന ഒരു ബോധം പുതിയ തലമുറയിൽപ്പെട്ടവർക്കും പഴയ തലമുറയിൽപ്പെട്ടവർക്കും എല്ലാം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിനുപകരിക്കും ഈ ചാനലിൻ്റെ ഈ പ്രവൃത്തി എന്ന അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എല്ലാ വിധമായിട്ടുള്ള ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എല്ലാ ഗുരുക്കന്മാരുടെയും കാലിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Yunus Kunju college of engineering and ടെക്നോളജിയുടെയും group of ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയും മേധാവിയാണ് ശ്രീ നൌഷാദ്. തൻ്റെ വിദ്യാഭ്യാസ കാലം മുതൽ അങ്ങേയറ്റം സ്വാധീനിച്ചിട്ടുള്ള, ജീവിതത്തിലും തൻ്റെ കർമ്മപഥത്തിലും പ്രേരക ശക്തിയായി തീർന്നിട്ടുള്ള ഗുരുവിനെ അദ്ദേഹം അനുസ്മരിക്കുകയാണ്.
നമസ്കാരം. ഗുരവേ നമ എന്ന ഗുരുവിനെ നമിക്കുന്നു എന്ന ഈ ചാനൽ പ്രോഗ്രാമിലേക്ക് എനിക്ക് വരാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഗുരു ശിഷ്യ ബന്ധത്തെക്കുറിച്ചുള്ള വിശകലനങ്ങളാണ് ഈ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എന്നെ വളരെയധികം ഇൻസ്പയർ ചെയ്തൊരു ഗുരുനാഥനുണ്ട്. ഞാൻ പഠിച്ചത് കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരി എന്ന സ്ഥലത്ത് Infant Jesus Anglo Indian Boys ഹൈസ്കൂളിലാണ് പഠിച്ചത്. അന്ന് അവിടുത്തെ പ്രിൻസിപ്പളായിരുന്ന ഫാദർ ഫെർഡിനന്റ് കായാവിൽ, സ്നേഹത്തോടെ ഞങ്ങൾ കായാവിൽ അച്ഛ എന്ന് വിളിക്കും. അദ്ദേഹം ആണ് സത്യത്തിൽ എൻ്റെ ജീവിതത്തിലൊരു ഇൻസ്പയറിങ് ഗുരുനാഥനായി എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ ഒരു വ്യക്തിത്വ വികാസം, ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്. പക്ഷെ അന്ന് പേഴ്സണൽ ഡെവലപ്മെന്റ് എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. നമ്മൾ അദ്ദേഹത്തെ കണ്ട് അദ്ദേഹം ഒരു മാതൃകാ പുരുഷനായി നമ്മൾക്ക് പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുക. ജീവിതത്തിൽ ഉയർന്ന തലങ്ങളിൽ എത്തുമ്പോൾ ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കണമെന്ന് ആ അച്ഛൻ്റെ ശിക്ഷണത്തിൽ പഠിച്ചിരുന്നു എന്ന് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം പെരുമാറേണ്ടത് എന്നൊക്കെ. അപ്പൊ ഒരു ഗുരു എന്ന് പറഞ്ഞാൽ അങ്ങനെ ആകണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇന്ന് ഞങ്ങള് ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരു ട്രസ്റ്റിന്റെ സെക്രട്ടറി കൂടിയാണ് ഞാൻ. സ്കൂളുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, T T C, B Ed training centre, അങ്ങനെ ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഇവിടെ എല്ലാം തന്നെയും ഞങ്ങൾ പ്രത്യേകം പറയാറുള്ളൊരു കാര്യം, അധ്യാപകർ വിദ്യാർത്ഥികളുമായി ഒരു നല്ല ബന്ധം പുലർത്തണമെന്നാണ്. പുതിയ കാലഘട്ടത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ ഒരു നല്ല കോർഡിയൽ റിലേഷൻഷിപ്പ് ഇല്ല എങ്കിൽ ഒരിക്കലും ഇന്നത്തെ വിദ്യാർത്ഥികളെ നമുക്ക് നേർവഴിയിൽ കൊണ്ടുപോകാൻ സാധ്യമല്ല. പണ്ടൊക്കെ ഒരു വിദ്യാർത്ഥി എന്തെങ്കിലും തെറ്റ് ചെയ്താലോ അല്ലെങ്കിൽ അവനെ ഒന്ന് കറക്റ്റ് ചെയ്യുന്നതിനോ ഒരു വടിയെടുത്ത് ഒരു കൊച്ചു കമ്പെടുത്ത് തല്ലാനോ അല്ലെങ്കിൽ അവനെ ഒന്ന് പിന്നെ ഒന്ന് ശാസിക്കാനോ ഒന്ന് വഴക്ക് പറയാനോ ഒക്കെ ഉള്ളൊരു സ്വാതന്ത്ര്യം അധ്യാപകനുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ ആ കാലഘട്ടം കടന്നുപോയി. ഇപ്പോഴത്തെ യുഗത്തില് അധ്യാപകൻ അവന്റെ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുക പോവുക എന്നുള്ളതല്ലാതെ വിദ്യാർത്ഥികളോട് കൂടുതൽ എന്തെങ്കിലുമായി ചെയ്യാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ അവനെ ഒന്ന് തിരുത്താൻ ശ്രമിച്ചാൽ അത് വലിയ വഴക്കിലേക്കും അല്ലെങ്കിൽ ഒരു വലിയ നിയമ വശങ്ങളിലുള്ള കേസുകളിലേക്കുമൊക്കെ പോകുന്ന ഒരു അവസ്ഥ നമുക്ക് അനുദിനം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അധ്യാപകൻ അധ്യാപകനായിരിക്കണം. ഒരു അധ്യാപകൻ അധ്യാപകന്റെ നിലയിൽ നിന്നാൽ ഒരു വിദ്യാർത്ഥിയും ഇന്നും ഒരു അധ്യാപകൻ ആ ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു അധ്യാപകൻ ഒരു വഴക്ക് പറഞ്ഞാലോ ഒരു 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 കമ്പെടുത്ത് തല്ലിയാലോ ഒരു വിദ്യാർത്ഥിയും തിരിച്ചു പ്രതികരിക്കാത്ത കാലം ഇപ്പോഴുമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഒരു അധ്യാപകൻ അധ്യാപകന്റെ നില നിലയിൽ നിൽക്കണം? അത് വിട്ടുപോകുന്നതാണ് ഈ അപകടം മുഴുവൻ ഉണ്ടാകുന്നത്. ഞങ്ങൾ അത് വളരെ പത്ത് നാൽപ്പത്തഞ്ച് വർഷം വിദ്യാഭ്യാസ മേഖലയിൽ ഒരു നിറസാന്നിധ്യമാണ്. ഞങ്ങൾ എപ്പോഴും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കാര്യം ഈ അധ്യാപകർ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ബന്ധത്തിന്റെ കാര്യമാണ്. ഇപ്പോഴും ഞാൻ ഉദാ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും നല്ല അധ്യാപകരുണ്ട്, ഇല്ലെന്നല്ല, നല്ല അധ്യാപകരുണ്ട്. ഞങ്ങളുടെയൊക്കെ സ്ഥാപനങ്ങളിൽ നല്ല അധ്യാപകരെ വാർത്തെടുക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ്. നമ്മളെപ്പോഴും അവരോട് പറയുന്നത് ഇതാണ്, പഠിക്കുന്ന കുട്ടികൾ നല്ലതുപോലെ പഠിക്കും, പഠിക്കാത്ത കുട്ടികളെ പഠിപ്പിക്കലാണ് ഒരു അധ്യാപകന്റെ കടമ. പഠിക്കാത്ത കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടോ നിങ്ങളവിടെ? അവർക്കാണ് നിങ്ങൾ അവാർഡ് കൊടുക്കേണ്ടത്. നൂറ് ശതമാനം മാർക്ക് വാങ്ങുന്ന കുട്ടിയെ കൊണ്ടുവന്ന് പിന്നെ വീണ്ടും ഫസ്റ്റ് റാങ്ക് മേടിപ്പിക്കുന്നത് അത് ആർക്കും സാധ്യമാകുന്ന കാര്യമാണ്. പഠിപ്പിക്കാൻ ഒരു അധ്യാപകൻ തയ്യാറാകുമ്പോൾ പഠിത്തത്തിൽ താഴോട്ട് നിൽക്കുകയും അല്പം മാർക്ക് കുറയുകയും ചെയ്യുന്നവരെ കൂടെ പിടിക്കണം, അവരെ ചേർത്ത് വെച്ച് അവരെ ഫസ്റ്റ് റാങ്ക് മേടിപ്പിക്കാൻ ശ്രമിക്കണം. അങ്ങനെയുള്ള അധ്യാപകരാണ് നമുക്ക് വേണ്ടത് ഈ സമൂഹത്തിൽ ഇന്ന്. അല്ലാതെ വിദ്യാർത്ഥികളുടെ തോളത്ത് കൈയിട്ട് നടക്കുന്നവരല്ല നമുക്ക് വേണ്ടത്. അത് ഒരുപാട് ദോഷം ചെയ്യും. ചിലർ പറയും, ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ സുഹൃത്തുക്കളെ പോലെയാണ് കാണുന്നത്. കണ്ടോളൂ, പക്ഷെ അതിനൊരു പരിധിയുണ്ട്. ഒരു സുഹൃത്തുക്കളെ പോലെ എന്ന് പറയുമ്പോൾ അതിനൊരു പരിധിയുണ്ട്. ആ പരിധി ലംഘിച്ചാൽ ആ വിദ്യാർത്ഥി ഈ അധ്യാപകരെ സുഹൃത്തെ കണ്ടാ തുടങ്ങിയാൽ ഉള്ള സ്ഥിതി എന്തായിരിക്കും? അവിടെ തീർന്നില്ലേ ആ ആ ഗുരുശിഷ്യ ബന്ധം അവിടെ അവസാനിക്കുക. അത് പാടില്ല.
അതിനെല്ലാത്തിനും ഒരു രേഖയുണ്ടാകണം, ഒരു ഒരു വരയുണ്ടാകണം, ഒരു നിയന്ത്രണ രേഖയുണ്ടാകണം, ലൈൻ ഓഫ് കൺട്രോൾ. അതിൽ നിന്ന് കഴിഞ്ഞാൽ അധ്യാപകർ അധ്യാപകനായും വിദ്യാർത്ഥി വിദ്യാർത്ഥിയായും നിലനിന്നാൽ നല്ലൊരു കോർഡിയൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാൻ പറയും, ഞാൻ എൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള ഒരു അനുഭവം ആണ് ഞാൻ പറയുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ മാനസിക സംഘർഷം അനുഭവിക്കുന്നത് എവിടെയാണെന്നറിയുമോ? നമ്മുടെയൊക്കെ വീടുകളിലാണ്, നമ്മുടെയൊക്കെ മക്കൾ. അവർ സ്കൂളിലും കോളേജിലും പോകുമ്പോൾ അവർക്ക് കുറച്ച് ഫ്രീഡം കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിലേക്ക് വരുമ്പോൾ അവർ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. പ്രത്യേകിച്ച് കുറച്ച് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരെ വല്ലാതെ മാതാപിതാക്കൾ സ്ട്രെയിൻ ചെയ്യിപ്പിക്കും. അവർ ഒന്നാം സ്ഥാനമെത്താൻ, അവർക്ക് പ്രൊഫഷണൽ ഉന്നത പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ അവരുടെ ഫ്രീ ടൈമിൽ അവർക്കൊന്ന് കളിക്കാനോ അല്ലെങ്കിൽ പുറത്തോട്ടൊന്ന് പോകാനോ ഒന്നും അനുവദിക്കാതെ വീട്ടിൽ പൂട്ടിയിട്ട് പഠിപ്പിക്കുന്ന ഒരു വിഭാഗം മാതാപിതാക്കളുണ്ട്. ദയവ് ചെയ്ത് അത് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ മക്കളെ തല്ലി പഴിപ്പിച്ച് ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആക്കാൻ പറ്റുമായിരിക്കും. നിങ്ങൾ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഒരു ഒരു അനീതിയാണത്. കാരണം അങ്ങനെ പഠിച്ചിറങ്ങുന്ന ഒരു ഡോക്ടറോ ഒരു എഞ്ചിനീയറോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ സമൂഹത്തിന് നന്മ ചെയ്യുമെന്ന്? അവന്റെ മനസ്സിലെ ഫ്രസ്ട്രേഷൻ മുഴുവൻ അവൻ ഡോക്ടറായതിനു ശേഷം അല്ലെങ്കിൽ എഞ്ചിനീയർ ആയതിനു ശേഷം അവന്റെ മുന്നിലേക്ക് വരുന്ന ആൾക്കാരുടെ തന്നെ അവൻ കാണിക്കുന്നത്. അവന്റെ ജീവിതം മൊത്തം നിങ്ങളായിട്ട് നശിപ്പിക്കല്ലേ. ഒരിക്കലും അത് ചെയ്യരുതെന്നാണ് പറയുന്നത്. താല്പര്യം മനസ്സിലാക്കി ആ ലൈനിലേക്ക് കുട്ടികളെ വിടണം. അവിടെ അവിടെ നമ്മളൊരു ശരിക്കും ഒരു അധ്യാപക ഒരു ഗുരു സ്ഥാനത്തേക്ക് മാതാപിതാക്കൾ നിന്നുകൊണ്ട് ഈ കുട്ടിയുടെ അവന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ അത് അത് ചിലപ്പോ സ്കൂളിലെ അധ്യാപകർ ആ കുട്ടിയുടെ കഴിവുകളെ മനസ്സിലാക്കിയിട്ട് ഈ കുട്ടി ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് നല്ല ബുദ്ധിയാണ്, അവനെ അതുവഴി തെളിച്ചു വിടണം എന്ന് പറഞ്ഞാൽ സാറിനെ പഴിചാരിയിട്ട് അവൻ ആ സാറിൻ്റെ അടുത്ത് മാറ്റിയിട്ട് വേറൊരു സാറിൻ്റെ അടുത്ത് കൊണ്ടുപോകും. എന്താ ഇവരെ എഞ്ചിനീയറോ ഡോക്ടറോ ആക്കാൻ വേണ്ടി. അങ്ങനെ ചെയ്യരുത് ദയവ് ചെയ്ത്. അങ്ങനെ ഡോക്ടറും എഞ്ചിനീയറും ആയ ആൾക്കാർ നമുക്കറിയാം, എനിക്ക് പേഴ്സണലി അറിയാം. ഒരു ജീവിതത്തിൽ ഒന്നും എത്തത്തില്ല. അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹത്തിന് വേണ്ടി മാത്രം അവർ പ്രൊഫഷൻ പഠിക്കും. അത് കഴിഞ്ഞാൽ അവരവരുടെ പരിപാടിക്ക് പോവുകയും അതാണ് നമ്മൾ കണ്ടുവരുന്നത്.
അപ്പോൾ നമ്മുടെയൊക്കെ കുടുംബത്തിനകത്ത് തന്നെയാണ് നമ്മൾ ഈ മോൾഡിങ് ആരംഭിക്കേണ്ടത്. അങ്ങനെ ആ കുട്ടിയുടെ ആ ഒരു ക്യാരക്ടർ മോൾഡിങ്ങിലൂടെ അത് പിന്നീട് സ്കൂളുകളിൽ ചെന്ന് അധ്യാപകരുമായി നല്ല ബന്ധം പുലർത്താനും ഒക്കെ നമ്മൾ വീട്ടിലെ പരിശീലനമാണ് അതിൻ്റെ ഒരു ഒരു ആധാരം. ഇപ്പോൾ നമുക്ക് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ ഒരു വളരെ കുരുത്തം കെട്ടൊരു ഒരു വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ അവരാദ്യം പറയും അവൻ്റെ കുടുംബത്തിൻ്റെ ദോഷമാണെന്ന് പറയും. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് മോശമാണെന്ന് പറയും. എന്താണ് ഈ ബാക്ക്ഗ്രൗണ്ട്? എവിടുന്നാണ് ഈ ബാക്ക്ഗ്രൗണ്ട് വരുന്നത്? നമ്മൾ കൃത്യമായി നമ്മുടെ മക്കളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് നയിക്കുകയാണെങ്കിൽ അവന് നിങ്ങൾ സാമ്പത്തികമുള്ള ആളോ സാമ്പത്തികമില്ലാത്ത വീടാണോ ഒന്നും വിഷയമല്ല. അവന് സമൂഹത്തിൽ നല്ലൊരു വ്യക്തിയായി അവനെ നിങ്ങൾ വീട്ടിൽ നിന്ന് വിടുകയാണെങ്കിൽ അവൻ തീർച്ചയായും അവൻ്റെ സ്കൂളിലും കോളേജിലും ഈ സമൂഹത്തിനും രാജ്യത്തിന് തന്നെ ഗുണകരമായ ഒരു വ്യക്തിയായി രൂപാന്തരപ്പെടുകയാണ്. ഇന്നത്തെ തലമുറയിൽ ഞാൻ കാണുന്നൊരു ഒരു ഒരു വ്യത്യാസം, മുൻപൊക്കെ നമ്മുടെ ഗുരുനാഥന്മാരെ കാണുമ്പോൾ നമ്മൾ സ്പോണ്ടേനിയസ് ആയിട്ട് ആ സീറ്റിൽ നിന്ന് എഴുന്നേക്കും, എഴുന്നേറ്റ് ഒന്ന് ബൗ ചെയ്ത് ഒന്ന് ഒന്ന് ബഹുമാനിച്ച് പോകുന്നൊരു കാഴ്ച നമ്മൾ, അതൊരു സർവ്വസാധാരണമാണ്. അത് അധ്യാപകരെന്നല്ല, മുതിർന്ന ആരെ കണ്ടാലും നമ്മൾ ആ ബഹുമാനം കൊടുക്കും, നമ്മൾ എഴുന്നേറ്റ് നിൽക്കും, അത് അവർ പോയതിനു ശേഷം നമ്മൾ ഇരിക്കും. ഇന്നത്തെ തലമുറയിൽ അത് വളരെ കുറഞ്ഞു വരുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നു. ഇത് നമ്മുടെ വീടുകളിൽ ഉള്ള ട്രെയിനിങ്ങിന്റെ അഭാവമാണ്. അത് അതാണ് അതിന്റെ വാസ്തവം. വീടുകളിൽ നമ്മൾ എന്ത് പഠിപ്പിക്കുന്നു അത് ആ കുട്ടി റീപ്രൊഡ്യൂസ് ചെയ്യും. നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് തിരിച്ചു തരും. അതാണ് അതിന്റെ പോളിസി, ലോക തത്വം. നമ്മൾ എന്ത് കൊടുക്കുന്നോ, എന്ത് ഫീഡ് ചെയ്യുന്നോ ആ ഫീഡ് ചെയ്യുന്ന പ്രൊഡക്ഷന്റെ പുറത്ത് വരുത്തുള്ളൂ. അപ്പൊ നമ്മൾ നല്ലത് ഫീഡ് ചെയ്യാൻ ശ്രമിക്കുക, നല്ലൊരു അവർ ഒരു നല്ല ഭാവി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഗുരുനാഥന്മാരെയും മുതിർന്നവരെയും എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിപ്പിക്കുക. ആ പഠനമാണ് പിന്നീട് സ്കൂളിലും കോളേജിലും ഒക്കെ ഉണ്ടാകുക ഉണ്ടായി വരുന്നത്.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരധ്യായമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.